നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അന്താരാഷ്ട്ര അവയവക്കടത്ത് സംഘത്തിലെ ഒരു പ്രധാനിയെ, സബദ് നാസർ എന്നൊരു വ്യക്തിയെ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് കാസ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. മലയാളത്തിലെ കേരളത്തിലെ ഒരു വൈദികന് ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന തരത്തിൽ ചില ആശങ്കകളും സംശയങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. അത് വലിയ രീതിയിൽ വൈറലാവുകയും ആളുകൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തു. ഞാൻ തന്നെയാണ് ആ ന്യൂസ് ചെയ്തത്. അതിന് താഴെ ഏകദേശം 50-50 എന്ന കണക്കിൽ കുറേ പേര് എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്. കുറേ പേര് ഈ അച്ഛൻ ഇതെന്തിൻ്റെ സൂക്കേടാണ്, അച്ഛന് വൈദിക വൃത്തിയല്ലേ ചെയ്യേണ്ടത്, അതിൽ നിന്ന് അവധിയെടുത്ത് ഈ UAE പോലുള്ള സ്ഥലങ്ങളിൽ മലയാളികളെയൊക്കെ കൊണ്ട് ഈ അവയവദാനം എന്തിന് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒപ്പിടിച്ച് വാങ്ങുന്നു, അറബികളെ കൊണ്ട് ഇത് ചെയ്യിക്കാറില്ലല്ലോ, അവർ ഇത് സ്വീകരിക്കത്തേ ഉള്ളൂ, കൊടുക്കത്തില്ല, അവരുടെ മതവിശ്വാസം അനുസരിച്ച് അവർക്ക് അവയവങ്ങൾ കൊടുക്കുന്നത് നിഷിദ്ധമാണ്, എന്നാൽ ആരുടെ വേണമെങ്കിലും സ്വീകരിക്കാം. അങ്ങനെയിരിക്കെ ഒരു അറബ് രാജ്യത്ത് പോയിട്ട് മലയാളികളായിട്ടുള്ള നഴ്സുമാർ, ആശുപത്രി ജീവനക്കാർ അല്ലെങ്കിൽ മറ്റ് ആളുകളെയൊക്കെ കൊണ്ട് ഈ അവയവദാനത്തിനുള്ള സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങുന്ന പരിപാടിയാണ് ഈ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്. ഫാദർ ചിറമേൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഒരു ദിവസം തന്നെ 4000-ന് അധികം ആളുകളിൽ നിന്ന് ഈ ഒപ്പിട്ട് വാങ്ങിയ റെക്കോർഡ് വരെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കാസയുടെ ഈ സംശയം, ഈ പോസ്റ്റ് ഞാൻ എടുത്തു ന്യൂസ് ചെയ്തിരുന്നു. അതിന് താഴെ ഒരുപാട് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കമൻറ്റുകളുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും രണ്ടഭിപ്രായം കാണുമല്ലോ, സമൂഹമല്ലേ. പക്ഷേ ഒരു യുവതി അതിനുശേഷം ഈ ചിറമേലച്ഛനെ, ഫാദർ ചിറമേലച്ഛനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു വോയിസ് ഞങ്ങൾക്ക് അയച്ചു തരികയുണ്ടായി. അവരുടെ അനുഭവമാണ്. അവരെ വെറുതെ അങ്ങ് അയച്ചു തരികയല്ല, അവർ ഈ അവയവദാനത്തിന് സമ്മതിച്ച വ്യക്തിയാണ്. അവരുടെ വാർത്ത പത്രത്തിൽ വന്ന ആ പേപ്പർ കട്ടിങ് ഉൾപ്പെടെയാണ് ഞങ്ങളിനി അത് കാണിക്കാൻ പോകുന്നത്. എന്തായാലും അവർക്ക് പറയാനുള്ളത് കൂടി ഒന്ന് കേട്ടു നോക്കുക.
പുള്ളീനെ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, എനിക്ക് തോന്നുന്നു ഒരു 10 മോർ ഇയേഴ്സിന് മുമ്പ് തന്നെ ഞാനിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ വെച്ചതായിരുന്നു. എനിക്ക് എൻ്റെ കുഞ്ഞിന് കിഡ്നി ഇങ്ങനത്തെ ഒരു ബൈ ബർത്ത് തന്നെ അവന് സിംഗിൾ കിഡ്നി ആയിരുന്നു. അപ്പം ഞാൻ അവനതിൽ നിന്ന് ദൈവം ശരിക്കും പറഞ്ഞാൽ കരുണ തോന്നി രക്ഷിച്ചപ്പോൾ ഞാൻ അതിനൊരു പ്രത്യേക നമുക്കൊരു നന്ദി പ്രകടിപ്പിക്കാനായിട്ടൊരു ഇത് ഞാനങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ അധികം ഒന്നും തിങ്ക് ചെയ്യാണ്ട് ഞാൻ എൻ്റെ കിഡ്നി ഡൊണേറ്റ് ചെയ്യാൻ ആളുകൾക്കെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ തീരുമാനിച്ച് എൻ്റെ വീട്ടിൽ പാരൻസും എല്ലാവരും കൂടി സമ്മതിച്ച് ഞാനങ്ങനെ കൊടുക്കാൻ വേണ്ടി കിഡ്നി ഫെഡറേഷനിൽ ചെന്നു. അപ്പം പുള്ളിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ അർഹതപ്പെട്ടവർ കൂടെ, എനിക്കന്ന് 36 ഏജ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളി അവസാനം ഉണ്ടല്ലോ, ഞാൻ ആരാന്നും ചോദിച്ചേ ഇല്ല, ആരാണ് റിസീവ് ചെയ്യണമെന്ന് ചോദിച്ചില്ല. പക്ഷെ പിന്നീട് അറിയണത് 63 ഏജ് ഉള്ള ഒരാൾ, അയാളുടെ മോളും മോനും, അയാളുടെ മോൾക്ക് എൻ്റെ ഏജാണുള്ളത്. അപ്പോൾ ആ മോൾക്ക് കൊടുത്താൽ മതി, എന്നിട്ട് അയാളെ അത് ആ മോൾക്ക് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ പക്ഷേ പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ചിറമേൽ എന്നാണ് ആ പുള്ളിയുടെ വീട്ടും പേരുള്ളത്. അപ്പം ആ സമയത്ത് ഒരു 19 വയസ്സുള്ളൊരു പയ്യന് കിഡ്നി ഇല്ലാതെ അങ്കമാലിൽ അത്രയും ദരിദ്രമായ കുടുംബത്തിൽ ചേട്ടൻ മരിച്ചൊരു ആൺകുട്ടിയുണ്ട്, ചേട്ടൻ മരിച്ചുപോയി, പിന്നെയുള്ളത് ഈ കുട്ടി മാത്രമേ ഉള്ളൂ. ആ കുട്ടിക്ക് കൊടുത്തില്ല. അപ്പം ഈ 63 വയസ്സ് വരെ ജീവിച്ചവന് ഇനി എന്തിനാണ് കിഡ്നി വെച്ചിട്ട് ജീവിക്കണത്? അത് എൻ്റെ 36 വയസ്സുള്ളൊരു ചെറിയ യങ് ഏജിലുള്ളൊരു ലേഡിയുടെ കിഡ്നി. അപ്പം ഞാൻ അന്ന് എൻ്റെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ നമ്മളത് പറഞ്ഞിട്ട് പിന്നെ പറ്റിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ എല്ലാവരും എന്താ പറയുക, അമൃതയിൽ പോയി എല്ലാ ടെസ്റ്റുകളെല്ലാം ചെയ്തു, മെഡിക്കൽ ട്രസ്റ്റിൽ പോയി അങ്ങനെ ചെയ്തു. 5 ഡോക്ടേഴ്സിൻ്റെ ഇതും കളക്ടറേറ്റിലെയും നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും NOC എടുക്കണം. അപ്പം ഞാൻ സെക്കൻഡ് ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ കിഷോർ എന്നായിരുന്നു മെഡിക്കൽ ട്രസ്റ്റിൽ. ഡോക്ടർ കണ്ടപ്പോൾ തന്നെ എൻ്റെ ചാർട്ട് എടുത്ത് ഫുള്ള് വെട്ടിക്കളഞ്ഞു. Because ഇത് എന്നോട് അന്നേ ആ ഡോക്ടർ പറഞ്ഞായിരുന്നു, ഇതിങ്ങനെ അർഹതപ്പെട്ട ആൾക്കല്ലാത്തതുകൊണ്ട് ഞാനിത് തരത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഇതിൽ നിന്ന് ഊരാൻ പറ്റത്തില്ല, കാരണം ഞാനിതെല്ലാം ഒപ്പിട്ട് പോയി. അന്ന് ആ ഒരു ടെസ്റ്റിനൊക്കെയുള്ള പൈസ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഈ കിഡ്നി ഫെഡറേഷൻ എനിക്കൊരു 18,000 തരും. ഞാനാണ് ആദ്യം പേ ചെയ്തെങ്കിലും. അപ്പം എനിക്ക് ഇങ്ങനെ വാക്ക് മാറണ അവരെ ചതിക്കണ പോലെ ആവില്ലേ, പിന്നെ അയാളാണെങ്കിൽ ഭയങ്കര ചൂടനൊക്കെയാന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു, എൻ്റെ ഉള്ളിലാണ്, എൻ്റെ കയ്യിലാണ് ഇതിൻ്റെ അതോറിറ്റി ഇരിക്കണത്, ഞാനത് വെട്ടിക്കളഞ്ഞു എന്നിട്ട് പുള്ളി അതിലൊരു ഡബിൾ വെയിൻസ്ന്നോ എന്തോ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് അങ്ങനെ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ഞാനപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി പുള്ളി വിളിച്ച് കഴിഞ്ഞപ്പം ഈ ഫാദർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്, തരില്ല എന്ന് പറഞ്ഞു. ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല കേട്ടോ, വീട്ടിലൊന്നും പറഞ്ഞില്ലത്. പുള്ളി ഭയങ്കരമായിട്ട് പുള്ളി അങ്ങോട്ട് റേസ് ആയിട്ടില്ലേ, പുള്ളി എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് മനസ്സിലായി അപ്പം തന്നെ ആള് ഒരിക്കലും ഒരു 63 വയസ്സ് ഒരാളെ രക്ഷിക്കാനായിട്ട് ഞാനത് ഇല്ലെങ്കിൽ കുഴപ്പമില്ല മോളെ, കുഴപ്പമില്ല, നിൻ്റെ മനസ്സിന് നന്ദി എന്നല്ലേ പറയണ്ടേ. അങ്ങനെ ഞാനത് ഓരോ വാക്കുകളിങ്ങനെ എന്താ പറയുക, എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നു. ഞാൻ അന്ന് തുടങ്ങി ഈ പുള്ളീനെ ഞാൻ ഈ ഹ്യൂമാനിറ്റി ഹോസ്പിറ്റലിൽ വന്നപ്പോൾ തുടങ്ങി എല്ലാം ഞാനിങ്ങനെ ഞാൻ ഇയാളുടെ ഒരു ടോക്കൺ കേൾക്കാറില്ല. ഞാൻ അന്ന് തന്നെ ഇങ്ങനെ സംശയത്തിൽ നിഴലിൽ നിർത്തിയിരുന്നു. ഒരുപാട് വിശുദ്ധരായ വൈദികരെ ഇതേപോലെ കിഡ്നി ദാനം ചെയ്തിട്ടുണ്ട്, പല കരൾ ദാനം ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇത്ര ഫേമസ് ആയിട്ടില്ല. ഈ പുള്ളി ഇപ്പം എപ്പോഴും വിദേശത്ത് ടൂറൊക്കെയാണ്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. ഒരു ഇപ്പം ഇങ്ങനെ ഇതിലെ ഏറ്റവും വലിയ അപകടം എന്താ വെച്ചാൽ വേറൊരു രാജ്യത്ത് വെച്ചിട്ട് നമ്മുടെ കിഡ്നി കൊടുക്കാന്ന് എഴുതി ഒപ്പിടുന്നു, അല്ലെങ്കിൽ കരൾ നമ്മുടെ അവയവദാനം ഏതോ ആവാം, തലച്ചോറ് ഉൾപ്പെടെ എല്ലാം ആവാം. അപ്പം മേ ബി അവിടുത്തെ അറബികൾക്ക് ഒരാൾക്ക് ഒരു സിറ്റുവേഷൻ വരുമ്പം നമ്മളുടെ എല്ലാ ഡാറ്റാസും അവരുടെ കയ്യിലുണ്ടാവും. ഈ ഹോസ്പിറ്റലിലുള്ള എംപ്ലോയീസിൻ്റെ ഏത് ഗ്രൂപ്പാണ് ഏതാണെന്ന്. അയാളെ തട്ടാൻ അവർക്ക് സുഖമാണ്. ആ തട്ടി തന്നെ നാട്ടിൽ വരുമ്പം സ്കെലിട്ടൺ മാത്രമായിരിക്കും വരുന്നത്, എല്ലാ അവയവങ്ങളും അവരെടുക്കും. ആരാ ചോദിക്കുക, എങ്ങനെ എന്താ ചെയ്യാൻ പറ്റണേ, അല്ലെങ്കിൽ ഇവിടേക്ക് ബോഡി വന്നില്ലെങ്കിലോ, അത് അവയവദാനം കൊടുക്കാന്ന് വെച്ചേക്കണല്ലേ, അപ്പം അതിനെതിരെ ഒരു കേസ് പോലും പറ്റില്ല. എത്ര വലിയ ട്രാപ്പാണ് ചെയ്ത് വെച്ചിരിക്കണേ നോക്കൂ.
ഇതിൽ ഈ യുവതി പറയുന്നത് അവരുടെ കുട്ടി ജന്മനാ ഒരു കിഡ്നി ഉള്ളായിരുന്നു. അപ്പോൾ മറ്റൊരാളുടെ കൃപയാൽ ആ കുട്ടിക്കൊരു കിഡ്നി കൂടി കിട്ടി. അപ്പോൾ പിന്നീട് അതിനൊരു നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ആർക്കോ ഒരാൾക്കൊരു അപരിചിതനായിട്ടുള്ള ഒരാൾക്ക് അവയവം ദാനം ചെയ്യാൻ പോകുന്നു. അതിനെ തുടർന്ന് ഉണ്ടാവുന്ന സംശയവും ഇവരെ പിന്തിരിപ്പിക്കുന്നത് ഡോക്ടറാണ്. ആ ഡോക്ടറാണ് ഇവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഇവരിതിൽ നിന്ന് പിന്തിരിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു പുരോഹിതൻ, ഓർക്കുക, ഒരു വൈദികനാണ് അവരോട് ക്ഷോഭിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു കച്ചവട താല്പര്യത്തോടെ എന്തിനാണ് അവിടെ ഒരു വൈദികൻ ഇടപെടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞങ്ങൾ അന്ന് വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഏതാണ്ട് 10 ലക്ഷത്തിന് മുകളിൽ ആളുകൾ കാണുകയുണ്ടായി. അപ്പോൾ അത്രയേറെ അത് ചർച്ച ചെയ്തു എന്നാണത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വൈദിക വൃത്തിയിൽ നിന്ന് പോലും അവധി എടുത്തുകൊണ്ട് ഒരു പുരോഹിതൻ എന്തിനാണ് ഇത്തരം പരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നത് ന്യായമായിട്ടുള്ള ഒരു സംശയമാണ്. അതിന് മറുപടി തേണ്ട അദ്ദേഹമാണ്. എന്തായാലും ബൈബിളിലോ യേശുവിൻ്റെ എന്താ പറയുക വചനങ്ങളിലോ ഒന്നും ആ മനുഷ്യൻ്റെ അവയവം ദാനം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള ഒന്നും പറയുന്നില്ല. അന്നത്തെ കാലത്തും പറയുന്നില്ല, ഇനി പുതിയതായിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഇത്തരം ഒരു മേഖലയിലേക്ക് എന്തിനാണ് ഒരു വൈദികൻ തിരിഞ്ഞത് എന്നത് ന്യായമായിട്ടുള്ളൊരു സംശയമാണ്. അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവർ പോലും അതിന് മറുപടി തരേണ്ടതാണ്. കാരണം ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം മരണം വരെ യേശുവിൻ്റെ വചനങ്ങളും യേശുവിൻ്റെ പാതയും സ്വീകരിച്ച് പോവേണ്ടതാണ്. അത് ഇനിയിപ്പം അവയവദാനം ചെയ്യിക്കണമെങ്കിൽ അത് ഇന്ത്യയിൽ നിന്ന് ഇവിടെ ആവാമായിരുന്നു. പകരം അറബ് രാജ്യങ്ങളിൽ പോയി മലയാളികളെ കൊണ്ട് ചെയ്യിക്കുമ്പോഴാണ് അതിൽ സംശയം വരുന്നത്. കാരണം അറബികളാരും നമ്മുടെ ഒന്നും അറിവിൽ ഒരറബിയും ഒരു മലയാളിക്കോ ഒരു ഇന്ത്യക്കാരനോ അവയവം കൊടുത്തതായിട്ട് അറിയില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്തതായിട്ട് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഒരു വൺ വേ ട്രാഫിക്കിന് വേണ്ടിയിട്ട് മാത്രം ഒരു പുരോഹിതൻ എന്തിനാണ് ഇതിനകത്ത് നിൽക്കുന്നത് എന്ന് തീർച്ചയായിട്ടും ഉത്തരം കിട്ടേണ്ട ഒരു ചോദ്യമാണ്. എന്തായാലും ഞങ്ങൾക്ക് ഈ പോലീസിൻ്റെ പണിയോ അല്ലെങ്കിൽ അത്തരം പണിയൊന്നുമില്ല. അതിനാൽ ഞങ്ങൾക്കിങ്ങനെ വാർത്തയാക്കുക, ചോദിക്കുക, സംശയം ഉന്നയിക്കുക എന്നതിനപ്പുറം ഇതിൽ ആധികാരികമായിട്ട് അത് ശരിയാണെന്നോ തെറ്റാണെന്നോ പറയാനുള്ള യാതൊരു ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ അധികാരവും ഞങ്ങൾക്കില്ല. അതിനാൽ തന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന ആ വിവരങ്ങൾ വെച്ച് മാത്രം ഇത് ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുക എന്ന ലളിതമായിട്ടുള്ളൊരു കാര്യം മാത്രമാണ് ചെയ്യുന്നത്. ഇതിന് താഴെ കമൻ്റ് ഇടുന്നവരും അത് ഓർക്കുക. നിങ്ങളും സ്വയം ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു പുരോഹിതൻ്റെ പണിയാണോ ഇത്? ഒരു പുരോഹിതൻ തൻ്റെ വൈദിക വൃത്തിക്ക് പോലും അവധി കൊടുത്തിട്ട് എന്താ പറയുക, ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സഭ തന്നെ അനുമതി കൊടുക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. അവർ എത്രമാത്രം ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന കാര്യവും സംശയമാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ഇപ്പോൾ ഒന്ന് രണ്ട് പേര് അറസ്റ്റിലായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സഭയ്ക്ക് കൂടി ചീത്തപ്പേരാണ് എന്ന് ഓർക്കണം. അദ്ദേഹത്തിന് മനുഷ്യരെ സേവിക്കാൻ വേറെ എത്രയോ നല്ല മാർഗങ്ങൾ ഉണ്ടായിരിക്കെ എന്തിനാണ് ഇത്തരമൊരു പരിപാടി ചെയ്യുന്നത് എന്നത് ന്യായമായിട്ടുള്ള സംശയമാണ്. ആ സംശയം ചോദിക്കുമ്പോൾ ചിലർ പറയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം കിഡ്നി വരെ കൊടുത്തിട്ട് നിൽക്കുന്നതാണ് എന്ന് പറയുമ്പോഴും സ്വന്തം കിഡ്നിയല്ല, എന്ത് ചെയ്തിട്ടാണെങ്കിലും ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നു പോവും അത്തരം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെട്ടാൽ എന്ന് മാത്രമേ നമ്മൾക്കതിനെപ്പറ്റി പറയാനുള്ളൂ.